സങ്കീർത്തനം എൺപത്തിയാറ് പതിനേഴ്, അങ്ങയുടെ ദാസിയുടെ പുത്രനെ രക്ഷിക്കണമേ.
സങ്കീർത്തനം എൺപത്തിയാറ് പതിനേഴ്. അങ്ങയുടെ ദാസിയുടെ പുത്രനെ രക്ഷിക്കണമേ.
അടുത്ത വാക്യമാണ് ഞാൻ പ്രാധാന്യത്തോടെ പ്രസംഗിക്കാൻ എടുത്തത്.
അടുത്ത വാക്യമാണ് പ്രാർത്ഥനയോട് എടുത്തത്.
അങ്ങയുടെ കൃപാകടാക്ഷത്തിൻ്റെ അടയാളം കാണിക്കണമേ.
അങ്ങയുടെ കൃപാകടാക്ഷത്തിന്റെ അടയാളം കാണിക്കണമേ.
എന്ത് അടയാളമാണ്?
അടയാളമാണ് അങ്ങയുടെ
അങ്ങയുടെ കൃപാകടാക്ഷത്തിൻ്റെ, എന്നെ അങ്ങ് സ്നേഹിക്കുന്നതിൻ്റെ, എന്നെ അങ്ങ് അനുഗ്രഹിക്കുന്നതിൻ്റെ ഒരടയാളം എന്നെ കാണിക്കണമേ.
ന്നതിൻ്റെ ന്നതിൻ്റെ അടയാളം കാണിക്കണമേ.
ശരിക്കും നമ്മൾ പ്രാർത്ഥിച്ച് വചനം കേൾക്കുമ്പോൾ ദൈവം നമ്മുടെ ജീവിതത്തിൽ ചില അടയാളങ്ങൾ തരും.
കേൾക്കുമ്പോൾ ദൈവം അടയാളങ്ങൾ തരും.
അടയാളങ്ങൾ, കൃപാകടാക്ഷത്തിൻ്റെ അടയാളങ്ങൾ, കൃപാകടാക്ഷത്തിൻ്റെ അടയാളങ്ങൾ.
അടയാളങ്ങൾ, അടയാളങ്ങൾ, അടയാളങ്ങൾ.
നിയോഗ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ മുപ്പത്തിയൊന്ന് ദിവസം എന്തെന്നറിയാമോ?
എന്ന് പറഞ്ഞാൽ ദിവസം എന്നറിയാം,
കൃപാകടാക്ഷത്തിൻ്റെ അടയാളങ്ങളാണ്.
അടയാളങ്ങളാണ്.
കൃപാകടാക്ഷത്തിൻ്റെ അടയാളങ്ങൾ നിങ്ങളുടെ കുടുംബത്തിനകത്ത് വെളിപ്പെടും.